ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഹോം ടിപ്പ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു ചെറിയൊരു കാര്യമാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മുടെ റൂം കിച്ചണിലെ എക്സോസ്റ്റ് ഫാൻ കേടായിപ്പോയി. മീൻസ് സൺറൈസ് ചെയ്യുന്ന സ്ഥലത്താണ് നമ്മുടെ എക്സോസ്റ്റിൻ്റെ ഇരിക്കുന്നത്, മീൻസ് കിച്ചൺ. അപ്പോൾ അവിടെ നിന്ന് വരുന്ന സൺലൈറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് കൊള്ളുന്നതുകൊണ്ട് ഈ സംഭവം ചൂടടിച്ച് പ്ലാസ്റ്റിക് ആണല്ലോ സാധനം ദ്രവിച്ച് ദ്രവിച്ച് പോയി. അപ്പോൾ ആ സാധനം മോട്ടോർ ഇപ്പോഴും വർക്ക് ചെയ്യും, പക്ഷേ ദ്രവിച്ച് വേണ്ട നമ്മൾ പുതിയതാണ് മേടിച്ചു. ഇവിടുത്തെ 35 dirhams ആണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് പുതിയത് മേടിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ കിച്ചണിൽ നിന്നിട്ടാണ് ഞങ്ങളുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു അതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം സോറി പറയാൻ പറഞ്ഞത്, ചിക്കു ആണ് കേട്ടോ ഇതെല്ലാം ഇന്ന് ചെയ്യാൻ പോണേ. ചിക്കു ആണ് സെറ്റ് ചെയ്യുന്നത്, ചിക്കു ആണ് ഇത് അയച്ച് പിന്നെ തിരിച്ച് സെറ്റ് ചെയ്യുന്നതൊക്കെ. നമ്മുടെ ചിക്കു ആണ് ഇതിൻ്റെ ഫാനിൻ്റെ കണക്ഷനൊക്കെ ഊരുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണേ. ഇലക്ട്രിക്
പേരിന് മാത്രം.
പണിയൊക്കെ അറിയാലോ, KSEBയിൽ ട്രാൻസ്ഫോമറൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞാലോ.
എന്തോന്നാണ് ഇത്, പിന്നെ സ്ക്രൂ ഡ്രൈവർ ഇവിടെ ലൈറ്റ് ഉണ്ടാ? അമ്മ ഈ ഫാൻ ഒടിഞ്ഞു തൂങ്ങിയതല്ല കുടിച്ച്. അപ്പൊ നമ്മള് അതിസാഹസികമായി ഇത് അയച്ചെടുത്തിരിക്കുകയാണ്, നമ്മളല്ല ഞാൻ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. ഈ സംഭവം സൂര്യന്റെ ഇത് കാരണം പ്ലാസ്റ്റിക് കംപ്ലീറ്റ് ആയിട്ട് ദ്രവിച്ച് പോയി പൊടി പൊടി പൊടിയായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇത് ചാടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിതിന്റെ ഒരു ഇരുമ്പിന്റെ ടൈപ്പ് കിട്ടുമോന്ന് നോക്കാൻ പോവാണ്. നമ്മുടെ ഇവിടെ ഡ്രാഗൺ മാർട്ട് ഉണ്ടല്ലോ, ഡ്രാഗൺ മാർട്ടിന്റെ അവിടെയാണ് പോയി നോക്കുന്നത്. അപ്പൊ ഇത് ഞങ്ങൾ കൂടെ കൊണ്ടുപോവാണ്. ഇത് കൊണ്ടുപോയാൽ നമുക്ക് ഈ കറക്റ്റ് അതിനുള്ളത് വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതും കൂടെ കൂടെ കൊണ്ടുപോയിട്ട് കിട്ടുമെന്ന് പോയി നോക്കണം.
എക്സോസ്റ്റ് ഫാൻ പോയി മേടിച്ചിട്ട് വന്നു. പിന്നെ നമ്മൾ നമ്മുടെ ചിക്കുവിനെ കൊണ്ട് ഇതൊക്കെ സെറ്റ് ചെയ്യും. അത് അൺബോക്സ് ചെയ്തിട്ട് ചിക്കുവിനെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ ചിക്കു റെഡിയല്ലേ? കണ്ടോ, വരൂ ചിക്കു റെഡിയാണോ?
ഞാൻ റെഡിയാണ്.
റെഡിയാണ്. അപ്പോൾ അൺബോക്സിങ് കാണിച്ചു തരാം കേട്ടോ.
ആക്ച്വലി ഞങ്ങൾ എക്സോസ്റ്റ് ഫാൻ മറ്റേ ഡ്രാഗൺ മാർട്ടിൽ പോയി മേടിക്കാനായിരുന്നു ഇരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങണം, ഞാൻ മേടിക്കാൻ വേണ്ടി പുറത്ത് പോണ സമയത്ത് നമ്മുടെ നെയ്ബറായ റാഫ് ഭായും ഫെബിയും പറഞ്ഞു, എന്തിനാ അവിടം വരെ പോണേ, നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു ഷോപ്പിൽ കിട്ടുമെന്ന്, 35 ദിർഹംസേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പോയി മേടിച്ചിട്ട് വന്നു ഓൾറെഡി സാധനം. മേടിച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ചിക്കു ഇനി സെറ്റ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ അടുത്ത് നിങ്ങൾ കാണിച്ചിരുന്നായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ചിക്കു ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്ലാസിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനമാണ്, ഗ്ലാസിൻ്റെ സംഭവത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം, അതിങ്ങനെ കയറ്റി ടൈറ്റായിട്ട്. എന്നിട്ട് അതിട്ടാണ് ഇത് വെക്കുന്നത്.
എല്ലാവർക്കും അറിയാവുന്നതാണ്.
എല്ലാവർക്കും അറിയായിരിക്കും, എനിക്കറിയില്ല, ഞാൻ എന്നിട്ട് ഇപ്പോഴാണല്ലോ ഞാൻ കാണുന്നത്.
നമ്മളിത് വിജയകരമായിട്ട് ഒട്ടിച്ചു വെച്ചു. ഓക്കെ,
അപ്പോൾ ഫിറ്റ്
ശരി.
വേണ്ട, സെറ്റാ മതി. ഓക്കെ, ആ അപ്പോൾ
ഓക്കെ അല്ലേ? തുറക്കുവാണേ.
ഈ കെട്ടയച്ചിട്ട് തുറക്ക്.
ഓക്കെ,
അത് റെഡിയായി. ഇനി നമ്മളത് വയറിലേക്ക് കണക്ട് ചെയ്യും.
ഇത് എർത്തിങ്ങിൻ്റെയാ.
നോക്കിയിട്ട് കണക്കണേ. അപ്പം
അപ്പോൾ ഫുള്ള് കണക്ഷൻ ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ഫാൻ ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാലോ?
ആ
ഓൺ ചെയ്തോ? സിമ്പിൾ.
ഞാൻ പോയി ഫാൻ മേടിച്ചോണ്ട് വന്ന് കൊടുത്തുള്ളൂ, ബാക്കിയെല്ലാം ചിക്ക് തന്നെയാണ് ചെയ്തത്. കണ്ടാ ഇച്ചിരി ഉള്ളൂവെങ്കിലും ഭയങ്കര ബുദ്ധിയാ, മസിലൊക്കെ കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു വീട്ടിൽ തന്നെ ചെയ്യുന്നൊരു DIY project, അതന്നെ DIY പരിപാടി പോലത്തെ ഒരു സംഭവമായി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ ഫേസ്ബുക്കിലുള്ള ഫ്രണ്ട്സ് ഞങ്ങളുടെ എന്താ യൂട്യൂബ് ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റിലിട്ടോ. സജഷൻസ് ആണെങ്കിലും എന്തുവാ മീൻസ് എന്താ പറയുക, അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഇടുക.
അഭിപ്രായങ്ങൾ
അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ good night and good bye from Rijo and Priya.
വിചാരം.